Welcome, ma'am.
നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഹണി റോസ് വേദിയിലേക്ക് കടന്നിരിക്കുകയാണ്. For the grand opening ceremony of Capra Gold and Diamonds. ഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിലേക്ക് നമുക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കാം, സ്വാഗതം ചെയ്യാം. ഇന്ന് കാപ്ര ഗോൾഡ് ഡയമണ്ട്സിലെ സ്പെഷ്യലി കളക്ഷൻ നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. റാമ്പ് നമ്മളത് എക്സൈറ്റഡ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ഹണി, ഇതിന്റെ ഷോ സ്റ്റോപ്പർ ആയിട്ട് വരുന്ന മൊമെന്റിന് വേണ്ടി ഞങ്ങളൊക്കെ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്. കാപ്ര ഫാമിലിയോടൊപ്പം തന്നെ ഹണി റാമ്പിലേക്ക് നടക്കുന്നത് കാണാനാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. Please, please. So Capra ഗ്രൂപ്പിന്റെ സ്വന്തം ഞങ്ങളുടെ CMD CEO ഒരുമിച്ച് ചേർന്ന് നിൽക്കാം, ഒരുമിച്ച് നിൽക്കാം ഹണി റോസിനോടൊപ്പം തന്നെ. Now, round of applause, everybody. Capra Gold and Diamonds-ന്റെ inauguration മലയാളത്തിന്റെ സ്വന്തം വേദിക്ക് വേണ്ടി one and only Honey Rose നമുക്കൊപ്പം വേദിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഷോ സ്റ്റോപ്പറായിട്ട് എത്തി കഴിഞ്ഞിരിക്കുന്നു. The CMD of Capra Gold, Mr. Kannan Thilakan, and the CEO of Capra Gold, Mr. Prashant Das. And the family നമുക്കൊപ്പം തന്നെ ചേരുന്നുണ്ട്. ഏറ്റവും മനോഹരമായ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് തന്നെ രാജ്യത്തെ അഭിമാനകരമായ ചടങ്ങിൽ നമുക്ക് huge round of applause, everybody. One and all അത്യപൂർവമായ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും പുതുമയേറിയ കളക്ഷൻസുമായി തൃപ്പൂണിത്തുറയുടെ തരംഗമായി മാറാൻ, രാജനഗരിക്ക് അഭിമാനമായി മാറാൻ കാപ്ര സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ഒക്കെ ഒരു നിമിഷത്തിൽ ഹണി റോസിനോടൊപ്പം ഈ റാമ്പ് വാക്കിൽ ഇന്നത്തെ ഗംഭീരമായ ഒരു വിഷ്വൽ ട്രീറ്റിൽ ഷോ സ്റ്റോപ്പേഴ്സ് ആയ ഒരു മൂന്ന് പേരും നമുക്കൊപ്പം ചേരുകയാണ്. ആ സമയമാണ്. So ladies and gentlemen, it's my pleasure to welcome Dr. Varghese George, the Managing Director of Exitech INC Canada. I request you to kindly come on stage, please. നല്ലൊരു കൈയടിയോട് കൂടി തന്നെ നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് ബഹുമാന പുരസ്സരം ക്ഷണിക്കാൻ സ്വാഗതം ചെയ്യാം. ശ്രീ മണി ധർമ്മൻ, തമാസ് ജ്വല്ലറിയുടെ ഹെഡ്, ഗോൾഡ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായ ശ്രീ മണി ധർമ്മനെ വേദിയിലേക്ക് ബഹുമാന പുരസ്സരം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. It's my pleasure to welcome Renu Gopinath Panicker, CEO of Mena Gold. അതോടൊപ്പം തന്നെ പല തിരക്കുകളിലും സമയം കണ്ടെത്തിയ രേണു മാമിനെ ഈ ചടങ്ങിലേക്ക് ഞാൻ ബഹുമാന പുരസ്സരം ക്ഷണിക്കുകയാണ്. State President Janata United Chakan, lawyer, Bar Council Kerala. വളരെ വളരെ സന്തോഷപൂർവ്വം അവരുടെ എല്ലാവരുടെയും സാന്നിധ്യം വേദിയിൽ പ്രതീക്ഷിക്കുന്നു. സോ ശ്രോതാക്കളുടെ പ്രിയപ്പെട്ട ബാലേട്ടന്റെ സാന്നിധ്യം വേദിയിൽ പ്രതീക്ഷിക്കുകയാണ്. നല്ലൊരു കൈയടികളുമായി നമുക്ക് അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കാം. കാപ്പയുടെ സ്വന്തം ശ്രീ സാബു സ്റ്റീഫൻ, ശ്രീ സാബു സ്റ്റീഫൻ, വളരെ സന്തോഷപൂർവ്വം ശ്രീ സാബു സ്റ്റീഫന്റെ പ്രസൻസ് നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏറെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിന്റെ ഭാഗമാകാനായി ശ്രീ സാബു കറക്റ്റ് ആയിട്ട് ഷോ സ്റ്റോപ്പറായിട്ട് ഹണിയെ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റി. സോ വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ എല്ലാവരും. കാപ്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ചുള്ള ഈ വേദിയിലേക്ക് ടോപ്പ് സിംഗറിന്റെ സീസൺ 5-ലെ വൈദേഹി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്. വൈദേഹിയെ കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്. Hello, hi. അങ്ങനെ ഒരുപാട് ലിറ്റിൽ സൂപ്പർ സ്റ്റാർസും നമുക്ക് എല്ലാവർക്കും എന്നും എന്നും പ്രിയപ്പെട്ട ഹണി റോസും ഒക്കെ കാപ്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമാകാനായിട്ട് ഇവിടെ എത്തി. So over to you, sir, please.
Thank you, thank you all. സന്തോഷം. ഞാൻ നിർത്തുകയാണ്. 12:15-ന് നമ്മുടെ ഇനാഗ്രേഷൻ ഞാൻ നിർത്തുന്നു. Thank you very much. Love you, love you.
Thank you so much, sir. Honey, Capra എന്ന് പറയുന്നത് ഇതൊരു വലിയ കുടുംബമാണ്, വലിയ കുടുംബമാണ്. ഒരേ സ്വപ്നത്തിൽ പ്രശോഭ് ദാസിന് ഞാൻ ഈ മൈക്ക് കൈമാറുകയാണ്. Over to you, sir.
നമസ്കാരം, ഗുഡ് ആഫ്റ്റർനൂൺ. ഈ ഒരു നിമിഷം എന്താ പറയുക?
ഒത്തിരി സന്തോഷം. ഞാൻ ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ അല്ല ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചത്. ഇനോഗ്രൽ ഫംഗ്ഷൻ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈം ആയിരിക്കും ഇങ്ങനെ റാങ്ക് ബുക്ക് ഇത്ര ആഘോഷത്തോടെ നടത്തുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എനിക്ക് തോന്നുന്നു ഇനി കുറച്ച് വിത്തിൻ ഫ്യൂ ഇയേഴ്സിൽ എനിക്ക് തോന്നുന്നു കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവൻ കേരള ഗോൾഡ് ഒരു ബ്രാൻഡ് നെയിമായി മാറാൻ പോവുകയാണ്. ഇത് അവരുടെ തേർഡ് പ്രൊജക്റ്റ് ആണല്ലേ ഗോൾഡ് ജ്വല്ലറിയിൽ ഫസ്റ്റാണ് അവർ കൈവെക്കുന്നത്. അപ്പം ഞാൻ സ്റ്റോർ വിസിറ്റ് ചെയ്യുന്നേ ഉള്ളൂ, എങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല കളക്ഷൻസ്, അതേപോലെ തന്നെ ഏറ്റവും ഗുണമേന്മയുള്ള സ്വർണം, അതും നല്ല വിലക്കുറവിൽ തന്നെയാണ് ആളുകളിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ ഇനോഗ്രേഷൻ പ്രമാണിച്ച് നല്ല ഓഫേഴ്സുകളുണ്ട് ഓൾറെഡി പറഞ്ഞു, ഡിസ്കൗണ്ടും ഓഫേഴ്സും ഒക്കെ ഉണ്ട്. അപ്പം അതെല്ലാം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും കാപ്ര അല്ലെ, കാപ്ര ഫാമിലി മെമ്പേഴ്സ് തന്നെയാണ്. ഒത്തിരി സന്തോഷം കാപ്രയുടെ കുടുംബത്തിലൊരംഗമായി മാറാൻ സാധിച്ചതിൽ.
ഫാമിലി മെമ്പേഴ്സ് ആണ്, പബ്ലിക് അല്ല. ഇതെല്ലാം ഞങ്ങളുടെ കാപ്ര, ഞങ്ങളുടെ
അതെ, ഫാമിലി മെമ്പേഴ്സ് ആണ്, പബ്ലിക്കിൽ ആരുമില്ല എന്നാണ് അദ്ദേഹം വീണ്ടും പറയുന്നത്. ഒത്തിരി ഒത്തിരി സന്തോഷം നിങ്ങളെല്ലാവരെയും ഇവിടെ അടുത്ത് കാണാനും പരിചയപ്പെടാനും ഒക്കെ കഴിയുന്നതിൽ. ഇപ്പൊ ഞാനും ഈ ഒരു കുടുംബത്തിന്റെ ഭാഗമാണ്. ഇനി വരുന്ന ഇനോഗ്രേഷനൊക്കെ എനിക്കും പങ്കുചേരാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. കണ്ണൻ തിലകൻ സാർ, പ്രശോഭ് ദാസ് പ്രശോഭ് ദാസ്. ഒന്നും കൂടെ പറയട്ടെ, അദ്ദേഹം പ്രത്യേകം പറഞ്ഞു. ഓ സ്വീറ്റ്. അത് തകർത്തു. ആക്ച്വലി കാപ്ര എന്നുള്ളത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു നെയിമാണ്. അപ്പൊ അത് എന്താണ് അത് അങ്ങനെ ഒരു പേരിടാനെന്നുള്ളൊരു ഡൗട്ട് അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി. ഇപ്പോഴാണ് Pride Kapra. Beautiful, beautiful. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you, thank you so much. നിങ്ങൾ ഇവിടെ വന്നെത്തിച്ചേർന്ന നിങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദി. Thank you.
Thank you so much Adi. ബഹുമാനപ്പെട്ട നമ്മുടെ CMD G കല്ലേത്തി നമ്മളിവിടെ വളരെ പെട്ടെന്ന് നൽകുന്നു. അതിനുശേഷം കൃത്യമായ മുഹൂർത്തത്തിൽ നമുക്ക് ഉദ്ഘാടന ചടങ്ങിലേക്ക് നീങ്ങേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വിജയികളുടെ, കോൺടെസ്റ്റ് വിന്നേഴ്സിന്റെ പേരുകൾ അനൗൺസ് ചെയ്യുന്നതിനായി let me invite Mr. Rakesh Babu, marketing, Kapra Finest Venture, അദ്ദേഹത്തോട് റിക്വസ്റ്റ് ചെയ്യാണ്.
Thank you, thank you. Good afternoon, Kapra. Good afternoon. Mujeeb Rahman. Mujeeb Rahman. Jancy Jose. Jose sir. Then Gopalakrishnan sir. Sridevi madam. പേര് വിളിക്കുന്ന എല്ലാവരും ഫാസ്റ്റ് ആയിട്ട് വരിക. Girija madam. Then Ajay Ghosh sir. Jeena madam. Vasanthakumari madam. Vasanthakumari madam. Then Rani madam from Mankulam. Then Vahida from Trivandrum. Basheer sir. Anitha Santhosh. Then Santhosh Kumar, Naseema madam, Jayaraj sir and Ajitha madam. ഈ പേര് വിളിച്ച എല്ലാവരും ഫാസ്റ്റായി സ്റ്റേജിലേക്ക് വരിക.
കൂടിയാണ്. അദ്ദേഹത്തെയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രത്യേകമായ ഒരു സ്നേഹം കൈമാറുന്നതിന് വേണ്ടി അല്പസമയത്തിനകം തന്നെ ഹണി റോസിന്റെ കയ്യിലേക്ക് നൽകും. നല്ലൊരു കൈനീട്ടമായി നമുക്ക് ഹണി റോസിനുള്ള ഉപഹാരം കൂടി കൈമാറുകയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ CMD mister Kanil Thilakan, അതോടൊപ്പം തന്നെ CEO mister കളക്ഷൻസുമായി കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്ന് തൃപ്പൂണിത്തുറയുടെ മണ്ണിനായി സമർപ്പിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഹണി റോസിന്റെ കരങ്ങളാൽ ഉദ്ഘാടന കർമ്മത്തിലേക്ക് പ്രവേശിക്കാം. ഏറ്റവും പ്രിയപ്പെട്ട കലേഷ് സാറിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ നേരുകയാണ് ഈ ഒരു സന്ദർഭത്തിൽ. And thank you so much. ഒരു ലിറ്റിൽ സൂപ്പർ സ്റ്റാർ കൂടി നമ്മുടെ കൂടെയുണ്ട്. മിടുമിടുക്കി, ടെലിവിഷനിൽ നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ കൊച്ചു മിടുക്കിയാണ്. അപ്പൊ കുഞ്ഞുമോൾക്കും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. And all the very best. Happy അല്ലേ? നിമിഷത്തിലേക്ക് ഒരിക്കൽ കൂടി the one and only.
Honey Rose. Honey റോസിന്റെ കേക്ക് പോവാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ CMD Sanal CEO Mister Prashobh Das, Tata ഗ്രൂപ്പിലെ ജ്വല്ലറി എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ബ്രാൻഡ് പാർട്ട്നേഴ്സ്, ടാറ്റ ഗ്രൂപ്പിലെ എല്ലാവരെയും ഇനോഗ്രേഷൻ ചടങ്ങിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. Thank you all, thank you so much. നമുക്ക് നേരെ ജ്വല്ലറി ഷോറൂമിന്റെ ഇനോഗ്രേഷനിലേക്ക് നീങ്ങാനുള്ള സമയമാണ്. പ്ലീസ്.
ഓക്കെ.
ഈ വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. വലിയ കയ്യടികളുമായി നമുക്ക് രാജനഗരിയിലേക്ക് താരറാണിയെ സ്വാഗതം ചെയ്യാം. ഇനോഗ്രേഷന് വേണ്ടിയാണ് നമ്മളെല്ലാവരും വന്നിട്ടുള്ളത്. Honey Rose നാടൻ മുറിച്ചുകൊണ്ട് ഈ ചരിത്ര നിമിഷത്തിന് രാജനഗരി തൃപ്പൂണിത്തുറയുടെ മണ്ണിലായി തുടക്കമിട്ടിരിക്കുകയാണ്. സോ ഹണി, ഇവിടെയുള്ള എല്ലാവരോടും എന്തായാലും ഹണി സംസാരിച്ചതിന് ശേഷം നമുക്ക് ലക്കി ഡ്രോയിലേക്ക് നീങ്ങാം. അപ്പോ മലയാളികളുടെ സ്വന്തം, ഏത് ഉദ്ഘാടന ചടങ്ങുകളിലാണെങ്കിലും സിനിമകളിലാണെങ്കിലും സ്ക്രീനിൽ എവിടെയാണ് ഹണിയെ നമുക്ക് കാണാൻ പറ്റുക? സോഷ്യൽ മീഡിയയിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന താരം നമ്മളിൽ ഒരാളായി.
സുഖാണോ? ഒത്തിരി സന്തോഷം ഇങ്ങനെ വീണ്ടും ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് എത്തിച്ചേരാൻ കഴിയുന്നു എന്നുള്ളത്. കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കേരളത്തിലെ തന്നെ ആദ്യത്തെ ബിഗ്ഗസ്റ്റ് ജ്വല്ലറി ഷോറൂമാണ് ഇപ്പം ദാ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്രാൻഡ് ഇനി കേരളവും ഇന്ത്യയും ഒക്കെ പിടിച്ചടക്കാൻ പോവുകയാണ് വരും ഫ്യൂച്ചറിൽ. എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് സ്പെഷ്യൽ ഡേ ആണ്. അതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെയാണ് ഇവര് പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. ഇനി വരുന്ന കുറെ ദിവസങ്ങൾ ഉദ്ഘാടനം പ്രമാണിച്ച് ഇതെല്ലാം നിങ്ങൾക്ക്, അല്ലെ, ഈ ഡിസ്കൗണ്ട്സും ഓഫേഴ്സും ഒക്കെ ഉണ്ടാവും. അതെല്ലാം മാക്സിമം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക കേട്ടോ. എല്ലാവിധ ആശംസകളും നേരുന്നു.
കണ്ണൻ സാറിനും പ്രശോഭ് സാറിനും എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ. Thank you so much. Thank you.
Thank you so much.
ഓ ആണ്, ഇന്ന് ഇവിടുത്തെ ക്ഷേത്രത്തിലെ കൊടിയേറ്റം കൂടിയാണ്. അപ്പൊ ഏറ്റവും ഐശ്വര്യമുള്ള ഒരു ദിവസം തന്നെയാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടന ചടങ്ങ് നടന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് ഭാഗ്യശാലികളെയും കൂടി നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നുണ്ട്. അവർക്ക് എന്താണ് കൊടുക്കുന്നത്? ഡയമണ്ട് റിംഗ് ആണ് അവർക്ക് സമ്മാനമായിട്ട് കൊടുക്കാൻ പോകുന്നത്. ആരാണ്? എന്റെ പേര് ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? എന്തായാലും നമുക്ക് നോക്കാം ആരാണെന്ന്.
നമ്മുടെ ലക്കി ഡ്രോ വിന്നേഴ്സിനെ ആരാണ് എന്ന് നമുക്ക് അറിയാൻ പോവുകയാണ്. നമുക്ക് ഒരു ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് ഒരു ഡയമണ്ട് റിംഗ് ആണ്. ഈ ഡയമണ്ട് റിംഗ് ലഭിക്കാൻ പോകുന്ന ഭാഗ്യശാലി നിങ്ങളിൽ ആരുമാകാം. കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് എല്ലാവരും ഇതിനകത്തേക്ക് കൂപ്പൺ ഇട്ടിരിക്കുന്നത്. സോ മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് 531 എന്ന നമ്പറിലാണ്. 531 ഈ നമ്പറിലാണ് മൊബൈൽ നമ്പർ അവസാനിക്കുന്നത്. സുജല, എസ് സുജല, സുജല. മൊബൈൽ നമ്പറിന്റെ കംപ്ലീറ്റ് നമുക്കിപ്പോ വായിക്കാൻ പറ്റില്ല. എന്നാലും സുജലാമണി, സുജലാമണി ആളെവിടെയുണ്ടോ? മൊബൈൽ നമ്പർ അവസാനിക്കുന്നത് 531 എന്ന നമ്പറിലാണ്. ആണോ ചേട്ടനാണോ ഇത്? ബാക്കി മൊബൈൽ നമ്പർ കൂടി എന്നോട് പറ. വാ, കേറുവാ. നോക്കാം, നമുക്ക് ആ ലക്കി ഡ്രോ വിന്നറിനെ ഒന്ന് സ്റ്റേജിനോട് ചേർത്ത് നിർത്തിയാൽ നമുക്ക് ബാക്കി നമ്പേഴ്സ് ചേട്ടനോട് ചോദിക്കാം. അപ്പൊ ആ നമ്പർ കറക്റ്റ് ആണെങ്കിൽ നമുക്ക് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ആ ഡയമണ്ട് റിംഗ് നൽകാം. അപ്പൊ ഒരു പെൻ വെച്ചിട്ടൊക്കെ ആയിരിക്കും ഒന്നിലധികം ആളുകൾ എഴുതുക. അപ്പൊ അവർക്ക് അവരുടെ പേര് നന്നായിട്ട് അറിയാം. പക്ഷെ ആ വേഗതയിൽ അങ്ങ് എഴുതി പോകുമ്പോഴേ ചില അക്ഷരങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഡയമണ്ട് റിംഗ് വേറെ കയ്യിലോട്ട് പോകും. അപ്പൊ അത് നമുക്ക് വിഷമല്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ പേരും മൊബൈൽ നമ്പറും ഒക്കെ ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം ചേട്ടന്റെ കയ്യിലേക്ക് ആ സമ്മാനം നൽകാന്നുള്ളതാണ്. അദ്ദേഹത്തെ ഒന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുവാണെങ്കിൽ ഒന്ന് വഴി കൊടുത്താല് ചേട്ടൻ മൊബൈൽ നമ്പർ ഒന്ന് പറയാമോ?
9 4. മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്.
എന്തായാലും ഒരുപാട് സന്തോഷം, നമുക്ക് ആ ലക്കി ഡ്രോ വിന്നറെ കണ്ടുപിടിക്കാൻ പറ്റി. കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ ഹണിയുടെ കയ്യിൽ നിന്ന് ഹണി ഒരു കൺഗ്രാറ്റുലേഷൻസ് ആദ്യം പറയാം. അതുപോലെ തന്നെ ഈ സമ്മാനം നമ്മൾ കൈമാറുകയാണ്. ഒരു ഡയമണ്ട് റിംഗ് അദ്ദേഹത്തിന്റെ കയ്യിലേക്കായി നൽകുകയാണ്. നക്ഷത്ര ശോഭയുമായി കാപ്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകാനായിട്ട് എത്തിച്ചേർന്ന നമ്മുടെ ഒരുപാട് പേരിൽ നിന്നും ലക്കി ഡ്രോയിലൂടെ തെരഞ്ഞെടുത്ത വിന്നർ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിനാണ് ഈ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അണ്ണാ, അണ്ണാ, ഒരു നിമിഷം, ഒരു നിമിഷം. സോ ഒരുപാട് പേരുടെ പ്രതീക്ഷകളുണ്ടായിരുന്നു അല്ലെ, ആയിരിക്കും വിജയിയായി തീരാന്നുള്ളത്. അങ്ങനെ ആ വിന്നറിന്റെ കൂടെയാണ് നമ്മളിപ്പോ ഫോട്ടോ സെഷന്റെ ഭാഗമാകുന്നത്. മിസ്റ്റർ കണ്ണൻ തിലകൻ, അതോടൊപ്പം തന്നെ പ്രശോഭ് ദാസ്, ബഹുമാനപ്പെട്ട ഞങ്ങളുടെ CMD and CEO രണ്ടുപേരും വിന്നറിനോടൊപ്പം ഒരു ഫോട്ടോ സെഷനുള്ള സമയമാണ്. അപ്പൊ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ഞങ്ങളും തിരിച്ച് വിഷ് ചെയ്യാണ്. And thank you so much, Honey. പല പല ബിസി സ്കെഡ്യൂളിനിടയിൽ ടൈം കണ്ടെത്തി ഇവിടെ വന്നു. Thank you so much, dear. Thanks a lot. അപ്പൊ ഇനി അടുത്ത തവണ കാണാം. Good night. So happy.
ഞാനൊരു മൂവി ചെയ്തിട്ടുണ്ട്, റേച്ചൽ എന്നാണ് പടത്തിന്റെ പേര്. അതും മിക്കവാറും ക്രിസ്മസിന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ കഴിയുമെങ്കിൽ നിങ്ങൾ പോയി കാണണം. അപ്പൊ എല്ലാവർക്കും എന്റെയും കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. Thank you in advance. Thank you.
അപ്പൊ thanks lot honey. ഇവിടെ വന്ന എല്ലാവർക്കും. ഇനി റേച്ചലിനെ കാണാം നമുക്ക് ബിഗ് സ്ക്രീനിൽ. റേച്ചലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷനോടനുബന്ധിച്ച് നമുക്ക് ലക്കി ഡ്രോ വിന്നറെ ഇവിടെ കാണാൻ പറ്റി. സുമില മണി, അദ്ദേഹമാണ് ഇന്നത്തെ നമ്മുടെ വിന്നർ. അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് നമ്മൾ ലക്കി ഡ്രോ വിജയിക്കുള്ള ഡയമണ്ട് റിംഗ് നമ്മൾ സമ്മാനമായിട്ട് നൽകാനും പറ്റി എന്നുള്ളത് തന്നെയാണ് ഈ ദിവസത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം. ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ CMD, നിങ്ങളോട് എല്ലാവരോടും രണ്ട് വാക്ക്.